സർക്കാർ ജീവനക്കാരുടെ പ്രവൃത്തി ദിനം 5 ദിവസമാക്കുന്നത് തത്വത്തിൽ അംഗീകരിച്ച് സർവീസ് സംഘടനകൾ. പ്രവൃത്തി സമയം കൂട്ടുന്ന കാര്യവും അംഗീകരിച്ചു. പൊതു അവധിയും കാഷ്വൽ ലീവും ചുരുക്കാൻ അനുവദിക്കില്ല എന്ന് ചീഫ് സെക്രട്ടറി വിളിച്ചു ചേർത്ത യോഗത്തിൽ സംഘടനാ പ്രതിനിധികൾ നിലപാടെടുത്തു. യെസ്, ഇപ്പോൾ സർക്കാർ ജീവനക്കാരുടെ പ്രവൃത്തി ദിനം 5 ദിവസമാക്കുന്നത് തത്വത്തിൽ സർവീസ് സംഘടനകൾ അംഗീകരിച്ചിരിക്കുന്നു. പക്ഷേ അതേ സമയത്ത് തന്നെ പൊതു അവധിയും കാഷ്വൽ ലീവും ചുരുക്കാൻ അനുവദിക്കില്ല എന്നുള്ള കാര്യം ചീഫ് സെക്രട്ടറി വിളിച്ചു ചേർത്ത യോഗത്തിൽ സംഘടനാ പ്രതിനിധികൾ നിലപാടെടുത്തു. സെയ്ഫ് സലാലാബ്ദീൻ ചേരുകയാണ് വിശദാംശങ്ങളുമായി. സെയ്ഫ്, പ്രവൃത്തി ദിനം കുറയ്ക്കാം, പക്ഷേ അതേ സമയത്ത് തന്നെ പൊതു അവധിയും കാഷ്വൽ ലീവും ചുരുക്കാൻ അനുവദിക്കില്ല എന്നുള്ള ഒരു നിലപാട് കൂടി സംഘടനകൾ എടുക്കുന്നു.
അതെ, നേരത്തെ തന്നെ ഈ ആവശ്യം അവർ മുന്നോട്ട് വെച്ചിട്ടുള്ളതാണ്. പലതരത്തിലുള്ള ചർച്ചകൾ നടന്നപ്പോഴും ഈ ആവശ്യത്തിൽ നിന്ന് അവർ പിന്നോട്ട് പോയിട്ടില്ല. സർവീസ് സംഘടനകളുടെ യോഗം വിളിച്ച് ആഴ്ചയിൽ പ്രവർത്തി ദിനം 5ആക്കുക എന്നുള്ള ലക്ഷ്യത്തോടുകൂടിയാണ് സംസ്ഥാന സർക്കാർ ഇന്ന് രാവിലെ ഒരു കൂടിയാലോചന നടത്തിയത്. പ്രവൃത്തി ദിവസം അഞ്ചാക്കുന്നതിൽ സർക്കാർ ജീവനക്കാരുടെ സംഘടനകൾക്ക് യാതൊരു എതിർപ്പും ഉണ്ടായില്ല. അവരാരും എതിർപ്പ് രേഖപ്പെടുത്തിയില്ല എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. പ്രവൃത്തി സമയം കൂട്ടി പ്രവൃത്തി ദിനം 5ആക്കുക എന്നുള്ളതാണ് സർക്കാർ ലക്ഷ്യം വെച്ച കാര്യം. അതിനോട് അനുകൂലമായിട്ട് തന്നെയാണ് അവർ പ്രവർത്തിച്ചത്. രാവിലെ ഒരു മണിക്കൂറും ഉച്ചയ്ക്കും വൈകിട്ടുമായി 15 മിനിറ്റ് നേരവും അധികം ജോലി ചെയ്യുക എന്നുള്ളതാണ് ആ പ്രവൃത്തി സമയം വീണ്ടെടുക്കാൻ വേണ്ടി സംസ്ഥാന സർക്കാർ മുന്നോട്ട് വെച്ച ശുപാർശ. അതിനോട് അനുകൂലമായിട്ട് സർവീസ് സംഘടനകൾ പ്രതികരിച്ചിട്ടുണ്ട്. അവധി ദിനം വെട്ടിച്ചുരുക്കാനാവില്ല എന്നുള്ളതാണ് മറ്റൊരു നിലപാട്. പൊതു അവധിയും കാഷ്വൽ ലീവും അത് വേണം എന്ന നിലപാടും അവർ സ്വീകരിക്കുന്നുണ്ട്. ആരോഗ്യ മേഖലയിലെ ജീവനക്കാരുടെ പ്രശ്നം അത് പ്രത്യേകം പരിഗണിക്കണമെന്ന ആവശ്യം സംഘടനകൾ ചീഫ് സെക്രട്ടറിക്ക് മുന്നിലേക്ക് വെച്ചു. മുഖ്യമന്ത്രിയുമായി കൂടിയാലോചന നടത്തി അത് പിന്നീട് അതുമായി ബന്ധപ്പെട്ട സർക്കാരിന്റെ നിലപാട് അറിയിക്കാം എന്നുള്ള ധാരണയിലാണ് ഇന്ന് യോഗം പിരിഞ്ഞിരിക്കുന്നത്. ഒരുപക്ഷെ വീണ്ടും യോഗം ചേരാനുള്ള സാധ്യതയുണ്ട്. അധികം വൈകാതെ തന്നെ ഇക്കാര്യത്തിലൊരു അന്തിമ തീരുമാനം ഉണ്ടാകുമെന്നാണ് പ്രതീക്ഷിക്കപ്പെടുന്നത്. മഹേഷ്.